ഒമ്പതേകാ സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു വീടും നമ്മുടെ കയ്യിൽ സെയിലിന് വന്നിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി കടലുണ്ടി എന്ന ജംഗ്ഷനിൽ നിന്ന് വാക്കടവിലോട്ട് പോകുന്ന റൂട്ടിൽ അമ്പത് മീറ്റർ വന്ന ലീഗ് ഓഫീസിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിനുള്ള സൗകര്യം പറയുകയാണെങ്കിൽ കയറി ചെല്ലുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരു ഹാള് വരുന്നുണ്ട്. അതേപോലെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ വരുന്നുണ്ട്, സെപ്പറേറ്റ് വർക്ക് ഏരിയ വരുന്നുണ്ട്, രണ്ട് കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇനി മുകളിലത്തെ നിലയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ് വരുന്നത്. മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഹാൾ വരുന്നുണ്ട്, ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടാണ് ഓണർ ഈ വീട് പണിയിപ്പിച്ചിരിക്കുന്നത്. ഫറോക്ക്, രാമനാട്ടുകര, കടലുണ്ടി, ചാലിയം ഇതൊക്കെ നിങ്ങൾക്ക് ഈസി ആക്സസ് ആണ്. അതേപോലെ തന്നെ തീരദേശ ഹൈവേ ഒക്കെ നിങ്ങൾക്ക് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. നിലവിൽ ഇവിടെ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ കോൽക്കിണർ വരുന്നുണ്ട്, ജലനിധിയും വരുന്നുണ്ട്, അതേപോലെ തന്നെ ജപ്പാൻ കണക്ഷൻ വരുന്നുണ്ട്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടാണ് ഓണർ ഈ വീട് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒമ്പതേകാ സെന്റ് സ്ഥലവും അതേപോലെ തന്നെ അഞ്ച് ബെഡ്റൂമിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീടിനും കൂടി ഓണർ ചോദിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപ. നെഗോഷ്യബിൾ പ്രൈസാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഏരിയ ആണ്. അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലാക്കാൻ വേണ്ടി ഓണർ നമ്മൾ നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കോളി. അപ്പോൾ ഇതേപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനോ വാങ്ങാനോ റെന്റിനാണെങ്കിലും താഴെ കാണുന്ന Budget friendly നമ്പറിൽ വിളിച്ചാൽ അതിന്റെ സൗകര്യമൊക്കെ നമ്മൾ ചെയ്തു തരും.